നമസ്കാരം. വർഷങ്ങൾക്ക് മുമ്പ് കേവലം തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരു പാവപ്പെട്ട അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റുകയും ശരീരമാസകലം കൊത്തിനുറുക്കുകയും പിന്നെ അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന്റെ കുടുംബം നാമാവശേഷമാകുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്തതിലേക്ക് വഴിവെച്ച ഒരു സംഘടനയുണ്ട്, popular front എന്നാണ് അതിന്റെ പേര്. എന്നാൽ ഈ അധ്യാപകൻ എന്താണ് ചെയ്തത്? അദ്ദേഹം PT കുഞ്ഞു മുഹമ്മദിന്റെ ഒരു പുസ്തകത്തിലെ ഒരു ശകലമെടുത്ത് ചോദ്യപേപ്പറിൽ വെച്ചപ്പോൾ പടച്ചോനെ എന്ന് വിളിക്കുന്നത് മുസ്ലിങ്ങളാണ്, അതുകൊണ്ടൊരു മുസ്ലിം പേര് വെച്ചു. ആ പേരിന്റെ മഹത്വമോ ആ പേരിന്റെ വലിപ്പമോ അറിയാത്ത ഒരാളാണ് അത് വച്ചതെന്ന് ഓർക്കണം. അപ്പോൾ അറിയാത്ത ഒരാളാവുമ്പോൾ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് മതസ്പർദ്ധ വരുത്താൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തോടെയാണോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നിയമപരമായ മാർഗങ്ങളിലേക്ക് വിട്ടുകൊടുക്കുന്നതിന് പകരം ഇവിടെ കൈവെട്ടുക അല്ലെങ്കിൽ അതുപോലെ കൊത്തി നുറുക്കുക എന്നുള്ള തീവ്രവാദ നിലപാട് അല്ലെങ്കിൽ തീവ്ര നിലപാടെടുത്തതിന്റെ ഭാഗമായിട്ട് ഉണ്ടായ പുകിലുകൾ നമുക്കറിയാം. അതിന്റെ പിന്നാമ്പുറമായിട്ടാണ് ഇപ്പോൾ popular front നിരോധിക്കപ്പെട്ടതും അതിലെ നേതാക്കന്മാരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടതും എല്ലാം. എന്നാൽ ഇപ്പോൾ മനസ്സിലാകുന്നത് ഈ popular front നേതാക്കന്മാർ അകത്താണ്, ജയിലിലാണ്, അവരെവിടെയാണെന്ന് ബന്ധുക്കൾക്ക് പോലും അറിയില്ല. എന്നാൽ അതിന്റെ രാഷ്ട്രീയ രൂപമായ SDPI ഇവിടെ നിലകൊള്ളുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അന്ന് പോപ്പുലർ ഫ്രണ്ടിനെ സഹായിച്ചിട്ടുള്ള ഒരു വിഭാഗം, ആ ഒരു വിഭാഗം അതിനുശേഷം ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം നാട്ടിൽ വരാനാകാതെ ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ത്യക്ക് പുറത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ധനസമാഹരണം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ പണം സംഘടിപ്പിച്ച് എത്തിച്ചു കൊടുത്തിട്ടുള്ള ആ ആൾക്കാരെ NIA തിരിച്ചറിഞ്ഞിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ ചാർട്ടേഡ് അക്കൗണ്ടിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ അത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ അവരുടെ ലിസ്റ്റ് NIAയുടെ പക്കലുണ്ട് എന്നതുകൊണ്ട് അവർ നാട്ടിലെത്തിയാൽ അവർ അറസ്റ്റ് ചെയ്യപ്പെടും, ജയിലിൽ അടയ്ക്കപ്പെടും എന്നതുകൊണ്ട് നാട്ടിൽ വരാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് popular front എന്താണെന്നോ അല്ലെങ്കിൽ അവരുടെ ചിത്രപ്രവൃത്തിയോ അല്ല ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു നീതി വേണം, നീതിയുക്തമായ കാര്യം വേണം. നമുക്ക് മറ്റാരെയും ശിക്ഷിക്കാനുള്ള ഒരു അനുവാദമില്ല. ശിക്ഷിക്കാനുള്ള ഒരു അനുവാദം എന്ന് പറയുന്നത് ഏത് രാജ്യത്തും അവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കാണ്. പകരം നമുക്ക് പരാതിപ്പെടാം. പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പ്രാഥമികമായി നമുക്ക് ആ പരാതിക്ക് ഒരു ഫലം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഹയർ അതോറിറ്റികളിലേക്ക് പോകാം. വ്യക്തമായ തെളിവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അതിന് നിയമം അനുശാസിക്കുന്ന ഒരു ശിക്ഷ ലഭിക്കും. നേരെ മറിച്ച് ആ ശിക്ഷ നമ്മൾ തന്നെ നടപ്പിലാക്കാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളും നമ്മളെ കുടുംബവും തകർന്നു പോകും, നമ്മളുടെ ജീവിതം അലങ്കോലമാകും. നമ്മൾ ആരുടെ ജീവിതമാണോ നശിപ്പിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും നശിച്ചു പോകും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ അനുഭാവികളായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ധനസഹായം ചെയ്തിട്ടുള്ള ധനസമാഹരണം നടത്തിയിട്ടുള്ള ആൾക്കാരുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. നോക്കൂ, ജോസഫ് മാഷുടെ കൈ അന്ന് വെട്ടുമ്പോൾ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള മനോവേദന എന്ത് എന്ന് സഫാരി ചാനലിലൂടെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് ജോസഫ് മാഷ് നേരത്തെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അദ്ദേഹം ഒരു സമൂഹത്തെ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ അങ്ങനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു അവജ്ഞ കൊണ്ടാണ്, ആ പ്രവാചകനെ നിന്ദിക്കാൻ വേണ്ടിയാണ് അത്തരത്തിൽ ഒരു ഇത് നടത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സാധാരണഗതിയിൽ ഇവിടെ മുഹമ്മദ് കള്ളനായ മുഹമ്മദ് ഉണ്ട്, അതുപോലെ മറ്റു പല രീതിയിലുള്ള മുഹമ്മദ് ഉണ്ട്. പക്ഷെ അതൊന്നും പ്രവാചകനായ മുഹമ്മദുമായിട്ട് യാതൊരു സാമ്യമില്ല. ഒരു സമൂഹത്തിൽ പേരിടുമ്പോൾ ഒരു പേര് അനേകം ആൾക്കാർക്കിടും. അതിലൊന്ന് മാത്രമായത് കണക്ക് കൂട്ടിയാൽ തീരാവുന്ന ഒരു വിഷയമായിരുന്നു. പ്രവാചകൻ മുഹമ്മദിനെ മുസ്ലിങ്ങൾ മാത്രമല്ല മുഴുവൻ ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട്. ഞാനടക്കമുള്ളവർ പ്രവാചകൻ മുഹമ്മദ് നബിയെ അന്ത്യപ്രവാചകനാണ് എന്ന് വിശ്വസിച്ചു കണ്ട് തന്നെയാണ് മുസ്ലിമായി ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ വ്യക്തമായി ആക്ഷേപിക്കുന്നത് ആർക്കും സഹിക്കില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നീതി നിയമ വ്യവസ്ഥതയുള്ള ഒരു രാജ്യത്ത് ആ നിയമം കയ്യിലെടുത്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ തന്നെ അതിനുള്ള ശിക്ഷ നടപ്പിലാക്കാൻ നമുക്ക് ആരാണ് അധികാരം തന്നത്? ജോസഫ് മാഷിന്റെ കാര്യത്തിൽ അദ്ദേഹം മതനിന്ദ നടത്തി എന്ന നിലപാടിലായിരുന്നു തുടക്കത്തിൽ പോലീസ് എന്നറിയണം. പോലീസ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു വധശ്രമം, അദ്ദേഹത്തിന്റെ കൈകാലുകൾ വെട്ടുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് അത് സംബന്ധിച്ചുള്ള കേസുമായി മുന്നോട്ട് പോയത്. പക്ഷെ അതുവരെ പോലീസ് പോലും അദ്ദേഹത്തിനെതിരായിരുന്നു, അദ്ദേഹത്തിന്റെ സഭ പോലും അദ്ദേഹത്തിനെതിരായിരുന്നു എന്ന് ചിന്തിക്കണം. അതായത് പ്രവാചക നിന്ദ എന്നത് മുസ്ലിം സമൂഹം മാത്രമല്ല ഒരു സമൂഹവും സഹിക്കുന്നതല്ല, അംഗീകരിക്കുന്നതല്ല. അത് അങ്ങനെ തന്നെയാണ് അതിന്റെ നിലപാട് എന്ന് പറയുന്നത്, ലോകത്തിന്റെ നിലപാട്. നമ്മൾ ഏത് മതത്തിലായാലും ആ മതത്തിൽ ആ മതവിശ്വാസികൾ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന വ്യക്തിത്വങ്ങളെ അല്ലെങ്കിൽ ഈശ്വര സങ്കല്പങ്ങളെ അപമാനിക്കുക എന്നുള്ളത് ആരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അത്തരത്തിൽ അപമാനങ്ങൾ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ അപമാനങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഒരുപക്ഷെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നത്. അത്തരം പ്രശ്നങ്ങൾ മാനവികതയുടെ, സമാധാനത്തിന്റെ, മതത്തിന്റെ വക്താക്കൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്നതാണ് വസ്തുത. അതായിരുന്നു ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അപ്പൊ അത് ചെയ്യുന്നതിന് പകരം അവിടെ അക്രമത്തിന്റെ, തീവ്രവാദത്തിന്റെ ഒരു പാത തിരഞ്ഞെടുക്കുമ്പോൾ, അത്തരത്തിലുള്ള ഒരു വിഭാഗത്തെ എതിർക്കാൻ ഭരണകൂടം നിലനിൽക്കുമ്പോൾ അവരെ സഹായിക്കുന്നവരെ നിയമത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നതിന് നിയമം നോക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യരാകുന്ന ഒരു അവസ്ഥയുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ ധനസഹായം ചെയ്ത ആൾക്കാർ അവരൊരു പക്ഷേ ഇതുപോലെ popular front ആയിക്കൊള്ളണമെന്നില്ല. അവർ അവരുടെ മതത്തിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലെയോ വിശ്വാസത്തിന്റെയോ ഒക്കെ കാരണം പറഞ്ഞിട്ടായിരിക്കാം ഒരു പണം സമാഹരിച്ച് ഇവിടെ വിട്ടുകൊടുത്തത്. പക്ഷെ അവരൊക്കെ അവരുടെ ഭാര്യയെ, കുട്ടികളെ, മാതാപിതാക്കളെ, മറ്റുള്ളവരെ ഒക്കെ അവരുടെ കൂടെ ജീവിക്കാനും ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് കാണാൻ പോലും വരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ എങ്ങനെയാണ് അത് വന്നത് എന്ന് ഇപ്പോഴത്തെ സമൂഹം ഒന്ന് ആലോചിക്കണം. പുതിയ സമൂഹം, നമ്മൾ ജീവിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിലാണ്. ആ സമൂഹത്തിൽ എല്ലാവർക്കും ചിന്തയുണ്ട്, എല്ലാവർക്കും വ്യക്തിത്വമുണ്ട്, എല്ലാവർക്കും വിശ്വാസ രീതികളുണ്ട്. അതിനെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു അപാകത ചെയ്താൽ നമ്മൾ സ്വയം നിയമം കയ്യിലെടുക്കുന്നതിന് പകരം, അതിന് പകരം ചോദിക്കുന്നതിന് പകരം നിയമത്തിന്റെ വഴിക്ക് നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് നിയമത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ നിയമം അതിനുള്ള ശിക്ഷ നടപ്പിലാക്കുമ്പോൾ അതായിരിക്കും ഒരു സമൂഹത്തിന് ഏറ്റവും ഉത്തമം. അല്ലാതെ നമ്മൾ നീതി നടപ്പിലാക്കാൻ, നമ്മുടെ നീതി നടപ്പിലാക്കാൻ അതിനുള്ള ശിക്ഷ എന്തെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ച് നമ്മൾ തന്നെ കോടതിയായി നടപ്പിലാക്കാൻ പോകുമ്പോൾ അതിനുള്ള ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് അത് നടപ്പിലാക്കിയവർ മാത്രമായിരിക്കില്ല, അതിനെ സഹായിച്ചവരും സഹായിച്ചവരെ സഹായിച്ചവരും കൂടിയാണ് എന്നാണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.